എല്ലാവർക്കും Joshua and Ponnu's വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് തുമ്പോളിപ്പള്ളിയിലെ പെരുന്നാളിനാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. തുമ്പോളി മാതാവിൻ്റെ പെരുന്നാളെന്ന് പറയുന്നത് ലോകമെമ്പാടുമുള്ള നാനാജാതി മതസ്ഥർ പങ്കെടുക്കാൻ വരുന്ന ഒരു പെരുന്നാൾ തന്നെയാണ്. അപ്പോൾ ഞങ്ങളവിടെ രാത്രിയിലാണ് എത്തിയത്. അപ്പോൾ അവിടുത്തെ ഡെക്കറേഷൻസ്, ആ ലൈറ്റ്സും കാര്യങ്ങളും എല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ നോക്കിക്കൊണ്ട് നിന്നു. അപ്പോൾ അവിടെ കുർബാന നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇതേ ഞങ്ങൾ മാതാവിനെ നേർച്ചയിടാനായിട്ട് ക്യൂ നിൽക്കുവാണ്. അപ്പോൾ ഞാനും ജോഷിയും പൊന്നൂസും എല്ലാം മാതാവിനെ നേർച്ചയിടുവാണ്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ക്യൂ നിന്നിട്ടാണ് ഞങ്ങൾ നേർച്ചയിട്ടത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ തുമ്പോളിപ്പള്ളിയിലെ തുമ്പോളി മാതാവ്. അപ്പോൾ ദേ തിങ്കളാഴ്ചയായിരുന്നു ഇവിടുത്തെ പെരുന്നാൾ. ഇനി എട്ടാം പെരുന്നാളും കൂടെ ഉണ്ട്. അപ്പോൾ ദേ പള്ളി പെരുന്നാളായതുകൊണ്ട് തന്നെ ഒത്തിരി കടകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ കടകളിലൊക്കെ ഒന്ന് കയറി നോക്കുവാണ്. അപ്പോൾ പൊന്നൂനും ജോഷുക്കും എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കണമെന്നുള്ള ഇതിലാണ് ഞങ്ങൾ കടകളൊക്കെ നോക്കുന്നത്. അപ്പോൾ ദേ ഇവിടെ ഗ്ലാസിൻ്റെ അതുപോലെ തന്നെ കപ്പുകളുടെയൊക്കെ ഒരു കടയുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ചായ കുടിക്കാൻ പറ്റിയ കപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ജോഷിക്ക് ഒരു കാറ് വേണമെന്ന് പറഞ്ഞിട്ട് അവനത് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഒത്തിരി കാറുകളൊക്കെ നോക്കിയിട്ട് അവനൊരു കാറ് സെലക്ട് ചെയ്തു, അത് മതിയെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൊന്നു അപ്പുറത്തുനിന്ന് ബാർബീനെയൊക്കെ നോക്കുന്നുണ്ട്. അവൾക്ക് ബാർബീനെ വേണമെന്നും പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഞങ്ങൾ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.